പാപപരിഹാരകനും പരിശുദ്ധ ദൈവവുമായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഒരു കർത്തൃ ദിവസം കൂടെ നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ ദൈവം നമുക്ക് ഭാഗ്യം നൽകിയതുകൊണ്ട് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്തൃദിന ധ്യാന ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവിനെ ആരാധിക്കുവാൻ എന്റെ ഹൃദയത്തിൽ പ്രേരണ ലഭിച്ച ഒരു വേദഭാഗത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. സങ്കീർത്തനം നൂറ്റി മുപ്പതിന്റെ നാലാം വാക്യം, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനം ഉണ്ട്. വളരെ അനുഗ്രഹീതമായ ഒരു സങ്കീർത്തനമാണ് നൂറ്റി മുപ്പതാം സങ്കീർത്തനം. ഇത് ഒരു ആരോഹണ ഗീതമാണ്. സങ്കീർത്തനം നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിനാല് വരെയുള്ള സങ്കീർത്തനങ്ങൾ, പതിനഞ്ച് സങ്കീർത്തനങ്ങൾ ആരോഹണ ഗീതങ്ങൾ എന്ന തലക്കെട്ടോടുകൂടെ ഉള്ളതാണ്. ഇസ്രായേൽ യെരൂശലേമിലേക്ക് കടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ യഹോവയുടെ ആലയത്തിങ്കിലേക്ക് ദൈവത്തെ ആരാധിക്കുവാൻ അവരുടെ പെരുന്നാളുകളോടുള്ള ബന്ധത്തിൽ ഉത്സവത്തിനായിട്ട് അവർ കടന്നു പോകുമ്പോൾ വളരെ പ്രത്യാശയോടുകൂടെ പാടുന്ന പാട്ടുകളായിരുന്നു ഈ ആരോഹണ ഗീതങ്ങളിൽ ഓരോന്നും. അതിൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്നും ലഭിക്കുന്ന ദൈവികമായ വിടുതൽ, അവർക്കുണ്ടാകുന്ന പാപമോചനം, അതിനെ ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്യമാണ് നാം വായിച്ച് കേട്ടത്. സങ്കീർത്തനം നൂറ്റി മുപ്പതിന്റെ നാലിൽ പറയുകയാണ്, നിന്റെ പക്കൽ വിമോചനം ഉണ്ട്, നിന്റെ പക്കൽ പാപമോചനമുണ്ട് എന്ന് മറ്റൊരു വാക്കിൽ ആ വാക്യം പറയുവാൻ കഴിയും. ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, But there is forgiveness with you that you may be feared. നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ പാപമോചനമുണ്ട്, നിന്റെ പക്കൽ വിമോചനമുണ്ട്. ദൈവത്തെ ഭയപ്പെടുന്ന ഒരാൾക്ക് അദ്ദേഹത്തിന് ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് അവന്റെ പാപത്തിന് ക്ഷമ പ്രാപിപ്പാൻ കഴിയും എന്നാണ് ആ വാക്യം നമ്മെ പഠിപ്പിക്കുന്നത്. നൂറ്റി മുപ്പതാം സങ്കീർത്തനം ഒരു വിശ്വാസിയുടെ വീണ്ടെടുപ്പും അവന് ഉള്ള പ്രത്യാശയും എന്താണ് എന്ന് കാണിക്കുന്നതാണ്. ഞാൻ ആ വാക്യങ്ങൾ ഒന്ന് വായിക്കട്ടെ. യഹോവേ, ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, കർത്താവേ, എന്റെ പ്രാർത്ഥന കേൾക്കണമേ, നിന്റെ ചെവി എന്റെ യാചനകൾക്ക് ശ്രദ്ധിച്ചിരിക്കണമേ. യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആര് നിലനിൽക്കും? എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എന്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വച്ചിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ എന്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഇസ്രായേലേ, യഹോവയിൽ പ്രത്യാശ വെച്ചുകൊള്ളുക. യഹോവയ്ക്ക് കൃപയും അവന്റെ പക്കൽ ധാരാളം വീണ്ടെടുപ്പും ഉണ്ട്. അവൻ ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. ഈ സങ്കീർത്തനം ആരംഭിക്കുന്നത് ആഴത്തിൽ നിന്ന് ഞാൻ നിന്നോട് നിലവിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതെ, ഒരു ഇസ്രായേൽക്കാരൻ മഹാപാപപരിഹാര ദിവസത്തിൽ ദൈവസന്നിധിയിലേക്ക് അടുത്തു വന്ന് ദൈവത്തോട് പാപത്തിന്റെ മോചനത്തിനു വേണ്ടി കരഞ്ഞ് ആത്മതപനം ചെയ്യുന്ന ആ അനുഗ്രഹീതമായ പശ്ചാത്തലം നമുക്കിവിടെ ഓർക്കുവാനായിട്ട് കഴിയും. പാപമോചനം ദൈവത്തിന്റെ പക്കൽ മാത്രമാണ്. അതുകൊണ്ടാണ് രണ്ട് വാക്യങ്ങൾ കാണുന്നത്. മൂന്നാം വാക്യത്തിൽ, യഹോവേ, നീ അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ കർത്താവെ ആര് നിലനിൽക്കും? അപ്പോൾ ദൈവം ക്ഷമിച്ചാൽ മാത്രമേ ഒരു മനുഷ്യന് നിലനിൽപ്പുള്ളൂ, ദൈവത്തോടുകൂടെ പാർക്കുവാൻ കഴിയൂ എന്ന് നമ്മളെ ആ വാക്യം ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ എട്ടാം വാക്യത്തിൽ കാണുകയാണ്, അവൻ ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കും. അപ്പോൾ ദൈവം അകൃത്യങ്ങളെ ഓർമ്മ വെച്ചാൽ അവന്റെ മുമ്പിൽ ആർക്കും നിൽക്കുവാൻ കഴിയില്ല. എന്നാൽ ആ ദൈവം നമ്മുടെ അകൃത്യങ്ങളിൽ നിന്ന് നമ്മളെ വീണ്ടെടുക്കുവാൻ മതിയായവനാണ് എന്നും ആ വാക്യം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അടുത്ത വാക്യത്തിൽ, നാലാം വാക്യത്തിൽ കാണുന്നത്, എങ്കിലും നിന്നെ ഭയപ്പെടുവാൻ തക്കവണ്ണം നിന്റെ പക്കൽ വിമോചനമുണ്ട്, പാപമോചനമുണ്ട്. അതുകൊണ്ട് ദൈവം അകൃത്യം ഓർമ്മ വെച്ചാൽ അവന്റെ മുമ്പിൽ ആർക്കും നിൽക്കാൻ കഴിയില്ല. ദൈവത്തിന്റെ പക്കൽ അകൃത്യങ്ങളിൽ നിന്നുള്ള വീണ്ടെടുപ്പുണ്ട്. വ്യക്തമായി നാം വായിക്കുകയാണ്, പാപമോചനം എന്ന വീണ്ടെടുപ്പ് അവന്റെ പക്കൽ മാത്രമാണ് ഉള്ളത്. നിന്റെ പക്കൽ വിമോചനമുണ്ട് അഥവാ പാപമോചനമുണ്ട് എന്ന് പറയുന്ന സങ്കീർത്തനക്കാരൻ മറ്റൊരു കാര്യം കൂടെ ഏഴാം വാക്യത്തിൽ പറയുന്നുണ്ട്. അവന്റെ പക്കൽ കൃപയും ധാരാളം വീണ്ടെടുപ്പും ഉണ്ട്. ഏഴാം വാക്യം ഇംഗ്ലീഷിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്, O Israel, hope in the Lord, for with the Lord there is loving kindness and with him is abundant redemption.
യഹോവയുടെ പക്കൽ മഹാദയയും സ്നേഹവുമുണ്ട്, അവന്റെ പക്കൽ വീണ്ടെടുപ്പ് ഉണ്ട്. അപ്പോൾ ദൈവത്തിന്റെ പക്കലാണ് നമ്മളോടുള്ള ലവിങ് കൈൻഡ്നസ്, ദയ, കൃപ അതുള്ളത്. അവന്റെ പക്കൽ ധാരാളം കൃപ ഉണ്ട്, അവന്റെ പക്കൽ പാപമോചനമുണ്ട്, അവന്റെ പക്കൽ വീണ്ടെടുപ്പുണ്ട്. ഈ സങ്കീർത്തനത്തിന്റെ ആദ്യത്തെ മൂന്ന് വാക്യങ്ങളിൽ അകൃത്യങ്ങളെക്കുറിച്ച് ഭാരപ്പെടുന്ന പാപത്തിന്റെ വലിയ ഭാരത്താൽ ആകുലനായി കഴിയുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ സങ്കീർത്തനം നൂറ്റി മുപ്പതിന്റെ നാലിലേക്ക് വരുമ്പോൾ ആ ദൈവത്തിന്റെ അടുക്കലേക്ക് ചെന്ന് ഒരു പാപിക്ക് പാപമോചനം പ്രാപിപ്പാൻ കഴിയുന്നതിനെയാണ് കാണിക്കുന്നത്. അഞ്ചു മുതലുള്ള വാക്യങ്ങളിൽ അങ്ങനെ പാപമോചനം പ്രാപിച്ച ഒരുവൻ ദൈവത്തിന്റെ സന്നിധിയിൽ കാത്തിരിക്കുന്നതും യഹോവയിൽ തന്നെ ആശ്രയിച്ച് ജീവിക്കുന്നതും യഹോവയോട് മാത്രം പ്രത്യാശയുള്ളവനായി അവനോട് മാത്രം പ്രാർത്ഥിച്ച് അവനു വേണ്ടി മാത്രം കാത്തിരിക്കുന്നതുമാണ് കാണുവാൻ കഴിയുന്നത്. അതുകൊണ്ട് അഞ്ചാം വാക്യത്തിൽ വീണ്ടെടുക്കപ്പെട്ട ഒരു ദൈവപൈതലിനുള്ള പ്രത്യാശയെ കാണിക്കുകയാണ്. ഞാൻ യഹോവയ്ക്കായി കാത്തിരിക്കുന്നു, എന്റെ ഉള്ളം കാത്തിരിക്കുന്നു, അവന്റെ വചനത്തിൽ ഞാൻ പ്രത്യാശ വെച്ചിരിക്കുന്നു. ദൈവത്തിന്റെ പ്രോമിസസ്, അവന്റെ വാഗ്ദത്തങ്ങൾ, ദൈവത്തിന്റെ വചനം, അതാണ് നമ്മുടെ പ്രത്യാശ. നാം അവിടെ വായിക്കുന്നത്, I wait for the Lord, my soul does wait, and in his word do I hope. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന വചനം, അവന്റെ വാഗ്ദത്തങ്ങൾ, അതിലാണ് നമ്മുടെ പ്രത്യാശ. അതുകൊണ്ട് വീണ്ടും ജനിച്ച ഒരു ദൈവപൈതൽ വളരെ പ്രത്യാശയോടെ കാത്തിരിക്കുകയാണ്, യഹോവയ്ക്കായിട്ട് കാത്തിരിക്കുകയാണ്, അവന്റെ ഉള്ളം ദൈവത്തിനായി കാത്തിരിക്കുകയാണ്. വചനത്തിലാണ് അവൻ പ്രത്യാശ വെച്ചിരിക്കുന്നത്. അടുത്ത വാക്യത്തിൽ ഉഷസ്സിനായി കാത്തിരിക്കുന്നവരെക്കാൾ എന്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. ഉഷസ്സിനായി കാത്തിരിക്കുന്നവർ രാത്രിയിലെ പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും കണ്ണുനീരും കഷ്ടതയും ഒക്കെ മാറുന്ന ഒരു നല്ല പ്രഭാതം വരുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അവരെക്കാൾ എന്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. My soul waits. അവിടെ indeed more than the watchman for the morning, my soul waits for the Lord.
ഒരു കാത്തിരിക്കുന്നവർ, വാച്ച്മാൻ, അവർ കാത്തിരിക്കുകയാണ്. അവർ കാത്തിരിക്കുന്നത് ഒരു രാവിലെ വരാൻ വേണ്ടിയാണ്, ഒരു പ്രഭാതം വരുവാനാണ്. അവരെക്കാൾ വാഞ്ചയോടെ എന്റെ ഉള്ളം യഹോവയ്ക്കായി കാത്തിരിക്കുകയാണ്. എന്താണ് കാരണം? അവന്റെ പക്കൽ പാപമോചനമുണ്ട്, അത് ഞാൻ പ്രാപിച്ചു. എന്നാൽ അനുദിനം കൃപയും അവനാണ് തരുന്നത്. തന്നെയുമല്ല, ലവിങ് കൈൻഡ്നസ്, മഹാദയയും സ്നേഹവും അവനാണ് തരുന്നത്. അതുകൊണ്ട് കാത്തിരിക്കുകയാണ്. എന്തിനാണ് കാത്തിരിക്കുന്നത്? എട്ടാം വാക്യത്തിൽ കാണുകയാണ്, ഇസ്രായേലിനെ അവന്റെ അകൃത്യങ്ങളിൽ നിന്നൊക്കെയും വീണ്ടെടുക്കുന്ന യഹോവയ്ക്കായി കാത്തിരിക്കുന്നു. എന്ന് പറഞ്ഞാൽ എന്താണ്? ഇസ്രായേലിനെ സമ്പൂർണമായി വീണ്ടെടുക്കുന്ന, അവരുടെ സകല പാപവും പരിഹരിച്ച് അവരെ തന്റെ സ്വന്തം ജനമാക്കി തീർത്ത് അവരെ ആയിരം ആണ്ട് വാഴുന്ന അവരുടെ മെസ്സിഹ വരുന്നു. അതാണ് ഇസ്രായേലിന്റെ കാത്തിരിപ്പ്. ആ കാത്തിരിപ്പ് നിശ്ചയമുള്ളതാണ്. അവരുടെ മശിഹ വരും, അവർക്ക് വേണ്ടി രാജ്യം സ്ഥാപിക്കും, അവൻ മഹോന്നതനായി വാഴും. എന്നാൽ അതിനേക്കാൾ എത്ര ശ്രേഷ്ഠമാണ് നിങ്ങളുടെയും എന്റെയും കാത്തിരിപ്പ്. നമ്മുടെ കാത്തിരിപ്പ്, നമ്മുടെ മണവാളൻ വരും. നമ്മെ വീണ്ടെടുത്ത നമ്മുടെ നാഥൻ നമുക്ക് വേണ്ടി തന്റെ ചങ്കിലെ ചോര ചിന്തി നമ്മെ വീണ്ടെടുത്ത നമ്മുടെ കർത്താവ് വരും. നമ്മൾ അവനോടുകൂടെ ആയിരിക്കും. അവന്റെ സ്നേഹം അവൻ നമ്മുടെ മേൽ ചൊരിയും. നിത്യം അവന്റെ മുഖം കണ്ട് നാം അവനെ ആരാധിക്കും. ഇതെത്രയോ വലിയ പ്രത്യാശയാണ്. അവിടെ സങ്കീർത്തനക്കാരൻ അഞ്ചാമത്തെ വാക്യം മുതൽ ആവർത്തിച്ചു പറയുന്നു, കാത്തിരിക്കുന്നു, കാത്തിരിക്കുന്നു, പ്രത്യാശ വച്ചിരിക്കുന്നു, കാത്തിരിക്കുന്നവരെക്കാൾ കാത്തിരിക്കുന്നവരെക്കാൾ ഞാൻ കാത്തിരിക്കുന്നു, അവനിൽ പ്രത്യാശ വയ്ക്കുക എന്ന് പറയുന്നു. ആവർത്തിച്ചു പറയുന്ന ആ വാക്ക് പോലെ നിങ്ങളും ഞാനും ഇന്ന് പകലിലും കർത്താവിന്റെ സന്നിധിയിലേക്ക് വന്നിരിക്കുകയാണ്. വീണ്ടെടുപ്പ് ലഭിച്ചവർ എന്നുള്ള നിലയിൽ, പാപമോചനം ലഭിച്ചവർ എന്നുള്ള നിലയിൽ, എന്നാൽ സമ്പൂർണ്ണ വീണ്ടെടുപ്പിന് വേണ്ടി അതുവരെയും നാം കാത്തിരിക്കുകയാണ്. നമ്മുടെ കർത്താവ് വരും, അവന്റെ മുഖം കണ്ട് നാം അവനെ ആരാധിക്കും. അധികം താമസിക്കാതെ നമ്മുടെ കർത്താവിനെ മുഖാമുഖം കണ്ട് ആരാധിക്കാമെന്നുള്ള പ്രത്യാശയോടുകൂടെ ഇന്ന് ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് നമുക്കവനെ ആരാധിക്കാം. അവന്റെ പരിശുദ്ധ നാമം ഇന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരു വാക്ക് സ്തോത്രം ചെയ്യാം. പരിശുദ്ധനായ ഞങ്ങളുടെ ദൈവമേ, എളിയവരാകുന്ന ഞങ്ങളുടെ പാപം മോചിച്ച് അങ്ങയുടെ മക്കളും അവകാശികളുമാക്കി തീർത്തതിനായിട്ട് സ്തോത്രം. അങ്ങയുടെ പക്കൽ ധാരാളം വീണ്ടെടുപ്പുണ്ട്. അങ്ങ് പാപമോചനം നൽകുന്നവനാണ്. അങ്ങയുടെ പക്കൽ കൃപയുണ്ട്. അങ്ങയുടെ പക്കൽ മഹാദയയും സ്നേഹവും വീണ്ടെടുപ്പുമുണ്ട്. ഇന്ന് രാവിലെയും അങ്ങയുടെ പക്കലേക്ക് ഞങ്ങൾ അടുത്തു വരുന്നു. അങ്ങയെപ്പോലെ കൃപയുള്ള ഒരു വ്യക്തിയില്ല, അങ്ങയെപ്പോലെ സ്നേഹമുള്ള ഒരു വ്യക്തിയില്ല, അങ്ങയെപ്പോലെ മഹാദയ കാണിച്ച മറ്റൊരു വ്യക്തിയില്ല, അങ്ങേപ്പോലൊരു ദൈവമില്ല. ഞങ്ങളെ വീണ്ടെടുത്ത ദൈവസ്നേഹത്തെ ഓർത്തുകൊണ്ട് ഇന്ന് രാവിലെയും അങ്ങയുടെ പുത്രനായ യേശു ക്രിസ്തുവിനെ ഏറ്റവും ഉയർത്തി ഞങ്ങൾ അങ്ങയെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ സ്തുതി സ്തോത്രങ്ങളും ആരാധനയും പുകഴ്ചയും സർവോന്നതനായ ത്രിയേക ദൈവത്തിന്റെ സന്നിധിയിൽ അർപ്പിക്കുന്നു. പ്രിയ പിതാവേ, കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം സ്വീകരിക്കുമാറാകണമേ. ആമേൻ.